Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ടേസ്റ്റിയായ കണ്ണൂർ തട്ടുകട സ്പെഷ്യൽ ചിരിമുട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള ഒന്നര സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരുപാട് മസാലയുടെ ആവശ്യമൊന്നുമില്ല. ഇതിൽ നമ്മൾ എഗ്ഗും കൂടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് മസാല കുറച്ച് മാത്രമേ വേണ്ടൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നര സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓയിലൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴഞ്ഞു വരണം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം, ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുമ്പോൾ നമ്മൾ വെളുത്തുള്ളി എടുത്തതിൻ്റെ നേർ പകുതി വേണം ഇഞ്ചി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും വെളുത്തുള്ളി എടുത്ത അതേ അളവിൽ തന്നെ ഇഞ്ചി എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഒരു കുത്തൽ പോലെ ഉണ്ടാവും മസാലക്ക്. അപ്പം വെളുത്തുള്ളി എടുത്തതിൻ്റെ നേർ പകുതിയായിട്ട് വേണം നമ്മൾ ഇഞ്ചി എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് പൊടികളൊക്കെ ഇട്ട് നല്ലൊരു മസാല പോലെ ആക്കേണ്ട കാര്യമില്ല. ചെറിയൊരു സ്പൈസി പോലത്തെ ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രേ പൊടികളെല്ലാം വേണ്ടൂ. അപ്പോൾ ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും, ഇത്രയും പൊടികൾ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മല്ലിപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ആ ഉള്ളിയുമായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പൊടികളെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അവസാനമായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ ഒരുപാട് പൊടികളൊന്നും ചേർത്തിട്ടൊന്നും മസാല ആക്കുന്നില്ല. വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചൊരു മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് ബ്രെഡാണ്. ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സ്റ്റീൽ ഗ്ലാസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് നടുവിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയെന്ന്. നമുക്കിതല്ലാതെ വേറെ എന്തെങ്കിലും വഴിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നെങ്കിൽ അതുപോലെ എടുക്കാം. നമുക്ക് ഏതെങ്കിലും പാത്രത്തിൻ്റെ മൂടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതിൽ വേണ്ടുന്ന റൗണ്ട് ഷേപ്പാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഈ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതുപോലെ ബ്രെഡിൻ്റെ നടുക്ക് സ്റ്റീൽ ഗ്ലാസ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാകുമ്പോൾ ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കി എല്ലാം കൂടി ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ബ്രെഡും ഞാൻ അതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് ഒരു മുട്ട ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും പിന്നെ ഒരു ബ്രെഡ് ക്രംസുമാണ് വേണ്ടുന്നത്. അപ്പോൾ ബ്രെഡ് ക്രംസും മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചുള്ള ബ്രെഡില്ലേ, അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ മുട്ടയിലേക്കൊന്ന് മുക്കി കൊടുക്കാം. മുട്ടയിലിട്ട് എല്ലാ ഭാഗവും നല്ലതുപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബ്രെഡ് ക്രംസിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ബ്രെഡ് ക്രംസ് എടുത്തിട്ട് എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ആ ബ്രെഡ് നന്നായിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയെല്ലാം കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ ഇവിടെ ഒരു കുഴിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓരോന്നും ഓരോ ബ്രെഡും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ബ്രെഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കാൻ പാടില്ല, അപ്പോൾ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരിയെടുക്കാവുന്നതാണ്. ഒരുപാട് കളറ് ഡാർക്ക് കളറായി മാറണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിന് ടേസ്റ്റ് മാറും. അപ്പോൾ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ ബ്രെഡും ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഈ ബ്രെഡിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, ഒരു പകുതി ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടുന്നത്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോകരുത്, പകുതി മാത്രം കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അതിൽ കുറച്ചൊരു മസാല എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരുപാട് മസാല ഇട്ട് കൊടുക്കേണ്ട, നമുക്ക് ഇതിലേക്ക് മുട്ട കൂടി വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് മാത്രം മസാല ഇട്ട് കൊടുത്തിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗിൻ്റെ ഒരു പകുതി ഭാഗം ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക.
ഒരു വാ തുറന്നിട്ടുള്ള ഒരു ഷേപ്പ് പോലെ ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മുടെ chiri mutta ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ പണി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതുപോലെ ഞാൻ ബാക്കിയെല്ലാം കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഞാൻ അതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ chiri mutta റെഡി ആയിട്ടുണ്ട്. തട്ടുകടയിലൊക്കെ കിട്ടുന്ന അടിപൊളി ടേസ്റ്റാണ്. ആ മസാലയും മുട്ടയും ബ്രെഡും എല്ലാം കൂടി ഒരുമിച്ചൊന്ന് കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.